എല്ലാവർക്കും MALAPPURAM REAL ESTATE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലത്തിലേക്കുള്ള റോഡാണ് നിങ്ങൾ കാണുന്നത്. മലപ്പുറം ജില്ലയിലെ ഒമാനൂർ ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടോട്ടൽ 22 സെൻറ്റ് സ്ഥലമാണ്. അടുത്തായി വീടുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ വീടിനോടടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 22 സെൻറ്റ് സ്ഥലമാണ്. വെള്ളം, റോഡ്, കറണ്ട് എന്നീ എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടിയ സ്ഥലമാണിത്. നമ്മുടെ 22 സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്തായിട്ടുള്ള വീടാണിത്. ഈ വാഴയെല്ലാം കാണുന്ന സ്ഥലമാണ് ഈ 22 സെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ ചെറിയ ചെറിയ തെങ്ങും തൈകളും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള 22 സെൻറ്റ് മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ഇതെല്ലാം നമ്മുടെ 22 സെൻറ്റ് സ്ഥലത്തിൽ പെടുന്നതാണ്. വെള്ളം, കറണ്ട്, റോഡ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണിത്. ഇത് ഹൗസ് പ്ലോട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഹൗസ് പ്ലോട്ടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 90,000 രൂപയാണ്. സെന്റിന് 90,000 രൂപ. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയ രീതിയിൽ നെഗോസിയേഷൻ സാധ്യമാണ്. സെന്റിന് 90,000 രൂപ.